Hi friends, welcome back to my channel. അപ്പോൾ രാവിലത്തെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവ് അപ്ഡേറ്റ് രാവിലെ തന്നെ ജാസ്മിൻ ഒരു പണി Bigg Boss കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട്. മിക്കവാറും അത് ചുരുട്ടിക്കുട്ടി വെച്ചിട്ട് Lalettan വരുമ്പം ജാസ്മിൻ ഒരു എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ച് കിട്ടാനാണ് മാ വഴി കാണുന്നത്. കാരണം അങ്ങനെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ മോർണിംഗ് ടാസ്ക് കൊടുത്തു. മോർണിംഗ് ടാസ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ടൈറ്റിൽ വിന്നർ ആകുമ്പോൾ നടത്തേണ്ട സ്പീച്ചാണ്. അത് ലെറ്ററായിട്ട് സ്റ്റോർ റൂമിൽ വരുന്നു. ഗബ്രിയും ശ്രീതുവും കൂടെ പോയെടുത്ത് ഗബ്രി വായിച്ചു കൊടുക്കുന്നു. ശ്രീതുവിന് മലയാളം അറിയത്തില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ശ്രീതു ഓരോരുത്തരെയും ചെന്ന് വിളിച്ച് വിളിച്ച്, നല്ലൊരു ക്യാപ്റ്റൻ തന്നെയാണ് ശ്രീതു, ഓരോരുത്തരെയും വിളിച്ച് മോർണിംഗ് ടാസ്കിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് ഒരുങ്ങി തീരാത്തയാൾ ജാസ്മിനാണ്. ജാസ്മിൻ അവിടെ നിന്ന് വിളിച്ച് കൊണ്ടുപോവുക ചെയ്യുന്നത്, വെയിറ്റ് ചെയ്ത് കൊണ്ടുപോയത്. അപ്പം ഈ മുഖം തുടച്ച ടിഷ്യൂ എടുത്ത് വേസ്റ്റ് ബിന്നിൻ്റെ അവിടം വരെ പോയി അവിടോട്ടിടാനുള്ള നേരമില്ല, ഓടണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ശ്രീതു നിൽക്കുകയാണല്ലോ, വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ശ്രീ ജാസ്മിൻ കുറച്ച് അകലേക്ക് നിന്നിട്ട് വേസ്റ്റ് ബിന്നിലോട്ട് ഈ ടിഷ്യൂ എറിയാണ് ഉണ്ടായത്. ആ ടിഷ്യൂ കറക്റ്റായിട്ട് വേസ്റ്റ് ബിന്നിൽ വീഴാതെ നിലത്ത് വീണു, ടൈലേലാ വീണ് ചുരുണ്ട് കിടക്കുന്നത്. എന്നിട്ട് ഞാനത് ഇട്ടോളാം എന്ന് പറഞ്ഞേച്ചാണ് ജാസ്മിൻ മോർണിംഗ് ടാസ്കിലോട്ട് ഓടുന്നത്. പക്ഷേ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ആ ഒരു സീൻ, ആ ഒരു ചുരുട്ടിയ ടിഷ്യൂ അവിടെ നിലത്ത് കിടക്കുന്ന സീൻ എടുത്ത് സും ചെയ്ത് കുറേ നേരം Bigg Boss കാണിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെ Bigg Boss കുറേ സമയം കാണിച്ചു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഇത് ജാസ്മിനുള്ള പണിയായിട്ട് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഏതെങ്കിലും ബാക്കിയുള്ള മത്സരാർത്ഥി കാണാം. അത് പൊതുവേ കാണുന്നയാൾ സിബിനാണ്. സിബിൻ അവിടെ ഇല്ല, ഇതിൻ്റെ പുറത്തൊരു ഇഷ്യൂ ഉണ്ടാക്കാനില്ല. അല്ലെ പിന്നെ അത് ജിൻഡോ കാണണം. ജിൻഡോ വിഷയം ഉണ്ടാക്കുമെന്ന് അറിയില്ല, ഞാനിപ്പോൾ ലൈവ് കാണുന്നില്ല, ഇപ്പോൾ വീഡിയോ ചെയ്യാണ്ട് ഇനി അടുത്തത് എന്താണെന്ന് എനിക്കറിയില്ല. അത് കണ്ട് കണ്ടില്ലെങ്കിൽ, മത്സരാർത്ഥികളൊന്നും കണ്ടില്ല എങ്കിൽ ഇത് കറക്റ്റായിട്ട് ഈ സീൻ എടുത്ത് Lalettan വരുമ്പോൾ ജാസ്മിന് പണി കിട്ടും. ജാസ്മിനെ സംബന്ധിച്ച് ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന് ആൾക്കാർ പറയാറുണ്ട്. തുടക്കത്തിലേ ഉള്ള ചെറുപ്പത്തിലുള്ള ശീലം മരണം വരെ നിൽക്കുമെന്നുള്ള പഴഞ്ചൊല്ല് പറയുന്നത് ശരി. എത്രയെല്ലാം ആൾക്കാർ ശ്രമിച്ചു ജാസ്മിനെ ഒന്ന് മാറ്റാൻ വേണ്ടി. പക്ഷേ ജാസ്മിൻ പഠിച്ചത് തന്നെ പാടിക്കൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും വൃത്തിയില്ലായ്മയും ഈ ടിഷ്യൂ ഏറും. ഈ ടിഷ്യൂ വീട് നിറയെ ഇങ്ങനെ ഇടുന്നതിൻ്റെ പുറത്ത് ഈ ജാസ്മിനെ എത്രയോ വട്ടം പല രീതിക്ക് അവർ വഴക്ക് പറഞ്ഞു. ഇപ്പോൾ ചെരുപ്പിടാത്തതിൻ്റെ പേരിൽ Bigg Boss ചെരുപ്പ് മേടിച്ചു കൊടുത്തു. ടിഷ്യൂവിൻ്റെ കേസിൽ ഇനി അവർ എന്തോരം വട്ടം വഴക്ക് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ജാസ്മിൻ അനുസരിക്കില്ല. ജാസ്മിൻ ഈ ടിഷ്യൂ കാണുന്നിടത്തെല്ലാം എടുത്തെറിയും. ഇന്ന് എറിയുവാണ് ചെയ്തത്. അത് അതേപടി Bigg Boss എടുത്തിട്ടുണ്ട്. അടുത്ത പണി എട്ടിൻ്റെ പണിയായിട്ട് ജാസ്മിന് ചിലപ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ അത് വിട്ടു പോകുമായിരിക്കും, അറിയില്ല. ഏതായാലും അനുസരണശീലമില്ല എന്നുള്ളത് ജനങ്ങളെ എടുത്തെടുത്ത് Bigg Boss കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് ജാസ്മിൻ്റെ സ്വഭാവം.